നമസ്കാരം, താലിം ഇന്റർനാഷണൽ എഡ്യൂക്കേഷന്റെ ആദ്യത്തെ മലയാളം ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തൊട്ട് നമ്മൾ നമ്മുടെ ഓരോ പാഠത്തിന്റെയും പരിചയപ്പെടലും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും അതിന്റെ അപഗ്രഥനമൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോ പാഠങ്ങൾ വെച്ച് പോവുകയാണ്. അപ്പോൾ ഇന്ന് ആദ്യമായിട്ട് നമ്മുടെ ടെക്സ്റ്റിലുള്ള ഒരു നാടൻ പാട്ടാണ് നമ്മൾ പരിചയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നാടൻ പാട്ടുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കും, അതിന്റെ പ്രത്യേകതകളൊക്കെ നിങ്ങളുടെ ഓർമ്മയിൽ ഉണ്ടായിരിക്കും. നാടൻ പാട്ടുകൾ ചൊല്ലുന്നവരും ഒരുപാട് നാടൻ പാട്ടുകൾ ഓർമ്മയിലുള്ളവരും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പൊ നമുക്കിന്ന് ഇവിടെ പഠിക്കാനുള്ള നാടൻ പാട്ട് എന്ന് പറയുന്നത് എന്തെന്റെ മാവേലി ഓണം വന്നു. ഇതാണ് നമ്മൾ പഠിക്കുന്ന നാടൻ പാട്ട് കേട്ടോ. അപ്പൊ ആദ്യം നമുക്ക് നാടൻ പാട്ടുകളെ ഒന്ന് ചെറുതായിട്ട്, വളരെ ചെറുതായിട്ടൊന്ന് പരിചയപ്പെടാം. എന്താണ് നാടൻ പാട്ടുകൾ? എന്താണ്? ഓരോ പ്രദേശത്തും നിലനിൽക്കുന്ന അവരുടേതായിട്ടുള്ള ഒരു ഭാഷ ഉണ്ടാവില്ലേ? അപ്പൊ ആ ഭാഷയിൽ അവർ ചൊല്ലുന്ന പാട്ടുകളെയാണ് നമ്മൾ നാടൻ പാട്ടുകൾ എന്ന് പറയാ. സ്വന്തം പ്രദേശത്ത് നിലനിൽക്കുന്ന ഒരു സാമൂഹിക വ്യവസ്ഥ അല്ലെങ്കിൽ സംസ്കാരം, ഇതൊക്കെയാണ് അവരവരുടെ നാടൻ പാട്ടുകളിൽ എന്ത് ചെയ്യുക, ഉൾപ്പെടുത്തുക. അപ്പൊ എന്താണ്? ഓരോ പ്രദേശത്തും നിലനിന്നിരിക്കുന്ന ഭാഷയിൽ ഉണ്ടായിട്ടുള്ള പാട്ടുകളെയാണ് നാടൻ പാട്ടുകൾ എന്ന് പറയുന്നത്. സ്വന്തം പ്രദേശത്ത് നിലനിന്നിരുന്ന സാമൂഹിക വ്യവസ്ഥയെയും സംസ്കാരത്തെയും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, നാടൻ പാട്ടുകൾ പ്രതിനിധാനം ചെയ്യുന്നുണ്ട്. ഇതൊന്ന് ഓർമ്മയിൽ വെക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയോ നാടൻ പാട്ടുകൾ ആരാ എഴുതിയത് എന്ന്? നമുക്ക് ചില പാട്ടുകൾ, ഇപ്പൊ മണിച്ചേട്ടന്റെ പാട്ടുകളൊക്കെ, അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കലാഭവൻ മണിയുടെ പാട്ടുകളാണെന്ന് പറയാം അല്ലേ? അതിനെ നമ്മൾ നാടൻ പാട്ടുകൾ എന്ന് തന്നെയാണ് പറയാറുള്ളത്. പക്ഷേ നാടൻ പാട്ടുകൾ യഥാർത്ഥത്തിൽ അജ്ഞാത കർത്തൃകങ്ങളാണ് എന്നാണ് പറയാ കേട്ടോ. അതായത് ആരാണ് എഴുതിയത് എന്ന് അറിയില്ല എന്നാണ് നമ്മൾ നാടൻ പാട്ടുകളെ കുറിച്ച് പൊതുവായിട്ട് പറയാ. പിന്നെ അതുപോലെ തന്നെ നാടൻ പാട്ടുകൾ എങ്ങനെയാണ് ഇങ്ങനെ പ്രചരിക്കുക? എഴുതി വെക്കുന്നതാണോ? എഴുതി വെച്ച രീതിയിലുള്ളവയല്ല. ഇപ്പോ ഞാൻ എൻ്റെ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നു, അവരവരുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ നമ്മുടെ പൂർവികരിൽ ആരൊക്കെയോ ഇങ്ങനെ തലമുറകളായി പാടിക്കൊടുത്ത് പാടിക്കൊടുത്ത് വാമൊഴിയായിട്ടാണ് നാടൻ പാട്ടുകൾ പ്രചരിക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് നാടൻ പാട്ടുകളുടെ സവിശേഷതയായിട്ട് നമ്മൾ പറയുക. പക്ഷെ ഇന്ന് നമ്മൾ അവയൊക്കെ കണ്ടെത്തി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. ഇങ്ങനെ രേഖപ്പെടുത്തി വെച്ചിട്ടില്ലെങ്കിലുള്ള പ്രശ്നം എന്താ? നമുക്ക് പലതും നഷ്ടമാകും, ചിലതൊക്കെ മാറി മറിയും ഇല്ലേ? ഒരാള് ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് അതുപോലെ തന്നെ ആയിരിക്കും അയാൾ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കുക, അല്ല, അവരുടേതായിട്ടുള്ള മാറ്റങ്ങളൊക്കെ അതിൽ വരുത്തും. അപ്പൊ അങ്ങനെ ചെറിയ പ്രശ്നങ്ങളൊക്കെ അതിനുണ്ട്. എന്നിരുന്നാലും നാടൻ പാട്ടുകളുടെ സവിശേഷതയായിട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് പറയുക. അജ്ഞാത കർത്തൃകങ്ങളാണ്, അത് വാമൊഴിയായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പ്രചരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളൊന്ന് ഓർത്തു വെക്കുക. എന്നാൽ പെട്ടെന്ന് നമുക്ക് നമ്മുടെ പാഠത്തിലേക്ക് പോവാം. എന്തെന്റെ മാവേലി ഓണം വന്നു എന്നാണ് നമ്മുടെ കവിത. അതെ, ഇവിടെ നമ്മൾ കാണുന്നത് ഒരു കുഞ്ഞു കുട്ടീനെയാണ്, ഒരു പെൺകുട്ടിയെയാണ്. ഈ പെൺകുട്ടിയുടെ ആവലാതിയും പരിഭ്രാന്തിയും ഒക്കെയാണ് ഈ ഒരു പാട്ടിലുള്ളത്. സംഭവം ഇത്രേ ഉള്ളൂ.
ഒരു ഓണം എന്ന് പറഞ്ഞാല്, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പെരുന്നാൾ വരുന്നു, അല്ലെങ്കിൽ ഒരു വേറെ എന്തെങ്കിലും ക്രിസ്മസ് വരുന്നു, എന്തൊരാഘോഷം വന്നാലും മനുഷ്യർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവില്ലേ? ഒരു ഉത്സവത്തിനൊക്കെ നമ്മൾ വരവേൽക്കുന്നത് എങ്ങനെയാണ്? വളരെയധികം ആഘോഷമാക്കാൻ വേണ്ടി അതിനുള്ള ഒരുക്കങ്ങൾ നമ്മൾ ഒരുപാട് നാൾ മുതൽ തുടങ്ങും അല്ലേ? ഓണമൊക്കെയാണെന്നുണ്ടെങ്കിൽ ഓണത്തിനുള്ള വിശേഷങ്ങൾ ചെയ്യലും അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്യലും ഒക്കെ നമ്മൾ ഒരുപാട് നാൾ തൊട്ട് തുടങ്ങും അല്ലേ? അങ്ങനെയാണ് സാധാരണ ചെയ്യുക. പക്ഷെ ഇവിടെ നമ്മുടെ പെൺകുട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റിയില്ല? ഇത്തരം കാര്യങ്ങളൊന്നും ഒരുക്കി വെക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് ഓണം വരികയാണ്. അങ്ങനെ പെട്ടെന്ന് ഓണം വരുമ്പോഴുണ്ടാവുന്ന ഒരു കുട്ടിയുടെ പരിഭ്രാന്തി ഉണ്ടാവുമല്ലോ, വിഷമതകൾ ഉണ്ടാവുമല്ലോ. അതൊക്കെ ആ കുട്ടി ഇങ്ങനെ മാവേലിയോട് പറയുന്നതാണ് നമ്മുടെ പാഠഭാഗം കേട്ടോ. മാവേലിയോട് അവളുടെ സങ്കടങ്ങൾ. അപ്പൊ എന്തൊക്കെയാണ് ആ സങ്കടങ്ങൾ, എന്തൊക്കെയാണെന്ന് നമുക്കിങ്ങനെ ഓരോന്നോരോന്നായിട്ട് നോക്കാം. ആദ്യത്തെ സങ്കടം തന്നെ, എൻ്റെ പൊന്നു മാവേലി, ഞാനിതേ മുറ്റമൊന്നും ചെത്തി വെടുപ്പാക്കിയിട്ടില്ല, ചന്തത്തിൽ മുറ്റം ചെത്തിപ്പറിച്ചീല, എന്തെന്റെ മാവേലി ഓണം വന്നു എന്നാണ് ചോദിക്കണത്. അതായത് നമ്മളെ ഈ ഓണത്തിന് പൂക്കളമൊക്കെ ഇടുമ്പോ ഈ മുത്തപ്പൻ മാവേലിയെ നമ്മൾ ഇങ്ങനെ തൃക്കാരപ്പന്റെ രൂപത്തിലൊക്കെ പ്രതിഷ്ഠിക്കും. അങ്ങനെ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ ഈ വിശ്വാസപ്രകാരം മാബലിയെ സ്വീകരിച്ചിരുത്തുന്നത് ഇത്തരത്തില് തേച്ചു മിനുക്കിയ മുറ്റത്താണ് എന്നാണ്. അപ്പൊ ഈ കുട്ടി പറയാണ്, മാവേലിക്ക് വരവേൽക്കാൻ വേണ്ടിയിട്ട് മുറ്റമൊന്നും ചെത്തിപ്പറിച്ചില്ല. ചെത്തിപ്പറിച്ചില്ല എന്ന് പറഞ്ഞാൽ അവിടുത്തെ പുല്ലൊക്കെ വെട്ടി അതെന്ത് ചെയ്തിട്ടില്ല, നന്നാക്കിയിട്ടില്ല. എന്തിനാണ് എൻ്റെ മാവേലി പെട്ടെന്ന് ഓണം വന്നത് എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ആദ്യത്തെ വരിയിൽ. രണ്ടാമത്തെ വരിയിലോ, ഓണത്തിന് നല്ല സദ്യ ഒരുക്കണ്ടേ? ഈ സദ്യ ഒരുക്കാന് വാഴയ്ക്ക, നമ്മുടെ വാഴക്കൊല വാങ്ങിക്കാൻ ചന്തയിലേക്ക് പോയില്ല എന്ന് പറയാണ് രണ്ടാമത്തെ വരിയിൽ. ചന്തയ്ക്ക് പോയില്ല, നേന്ത്രയ്ക്ക വാങ്ങിയില്ല, എന്തെന്റെ മാവേലി ഓണം വന്നു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ഓണക്കാലം എന്ന് പറയുന്നത് ഒരുപാട് ഓണക്കളികളുള്ള സമയമാണല്ലോ, ഒരുപാട് ഓണക്കളികളുണ്ട്. അപ്പൊ ഇവിടെ പറയാണ്, പന്തു കളിച്ചീല പന്തലുമിട്ടിയില്ല, എന്തെന്റെ മാവേലി ഓണം വന്നു എന്ന് ചോദിക്കുകയാണ്. പന്ത് കളിച്ചില്ല, പന്തലൊന്നും ഇട്ടിട്ടില്ല, അപ്പോഴേക്കും ഓണം വന്നു എന്നുള്ള ആവശ്യമാണ് അവിടെ പറയണത്. ഇനി ഇത് മാത്രമല്ല, ഓണത്തിന് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടും, ഓണക്കോടി കിട്ടും, ഇതൊന്നും തനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറയണതാണ് പിന്നത്തെ വരികള്. അമ്മാവൻ വന്നില്ല, സമ്മാനം തന്നില്ല, എന്തെന്റെ മാവേലി ഓണം വന്നു. പിന്നെ അതുപോലെ തന്നെ അച്ഛനും വന്നില്ല, ആടകളും തന്നില്ല. ആടകൾ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പുതുവസ്ത്രമാണ് കേട്ടോ, ഓണക്കോടികളാണ്. ഈ ഓണക്കോടികൾ ആര് തന്നില്ല? അച്ഛൻ വന്നിട്ട് തന്നിട്ടില്ല എന്ന് പറയാണ്. ഈ പണ്ട് കാലത്തൊക്കെ ഒരു കൂട്ടുകുടുംബ വ്യവസ്ഥ, എങ്ങനെയാണ് ഇപ്പൊ അതിനെ പറയാ, ഈ മരുമക്കത്തായം ഒക്കെയുള്ള സമയമായിരിക്കും. അപ്പൊ അച്ഛനൊക്കെ ഇടയ്ക്ക് വരുന്നു എന്നുള്ളൊരു ചിന്തയിലായിരിക്കും ഇവിടെ ഇങ്ങനെ പറഞ്ഞത് കേട്ടോ. അച്ഛനും വന്നില്ല, ആടകൾ തന്നില്ല, എന്തിന്റെ മാവേലി ഓണം വന്നു എന്ന് പറയാണ്. പിന്നെ അടുത്ത വരി നോക്കൂ, അതിൽ പറയണ എന്താണെന്ന് വെച്ചാൽ ഈ ഓണത്തിന് സദ്യ ഒരുക്കണല്ലോ. സദ്യ ഒരുക്കാൻ പണ്ട് കാലത്തൊക്കെ ഇന്നത്തെ പോലെ അരി വാങ്ങിച്ചിട്ട് വരികയല്ല ചെയ്യുക, അവര് കൊയ്തെടുത്ത നെല്ലുണ്ടാവും.
ഈ നെല്ല് എന്ത് ചെയ്യണം? കുത്തി പുഴുങ്ങി ഉണക്കി എന്നിട്ടാണ് അത് അരിയാക്കുക. അപ്പൊ ഇവിടെ പറയാണ് നെല്ല് പുഴുങ്ങിയിട്ടില്ല, ഉണങ്ങിയിട്ടില്ല, തെല്ലും ഉണങ്ങിയിട്ടില്ല, അപ്പോഴേക്കും എന്ത് ചെയ്യാണ്? ഓണം വരാണ് എന്നാണ് പറയണത്. അടുത്ത വരികളിലേക്ക് വരുമ്പോഴോ പിള്ളേരും വന്നില്ല, പാടം നിർത്തിയില്ല, എന്തെന്റെ മാവേലി ഓണം വന്നു എന്ന് ചോദിക്കുകയാണ്. ഈ ഓണക്കാലമാവുമ്പോൾ അവധിയായിരിക്കും അല്ലേ? ഓണത്തിന് വലിയൊരു അവധി ഉണ്ടാവും. അപ്പൊ ഒരുപാട് പേര് വീട്ടിലേക്ക് വരിക, കുട്ടികൾ വരിക, ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇവിടെ എന്ത് ചെയ്തിട്ടില്ല? പിള്ളേര് വന്നിട്ടില്ല എന്ന് പറയാണ്. എന്നിട്ടും ഓണം വന്നല്ലോ എന്ന് ചോദിക്കുകയാണ്. അടുത്ത വരിയിലേക്ക് വരുമ്പോ ഈ തട്ടാന്മാര്, അതുപോലെ തന്നെ കൊല്ലപ്പണിക്കാര്, പാണന്മാര്, അങ്ങനെ പലർക്കും തൊഴിലവസരങ്ങൾ വരുന്ന ഒരു സമയം കൂടിയാണ് ഓണം എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ വീട്ടിലേക്ക് ഈ വിശേഷ ദിവസങ്ങളിൽ തട്ടാനെയൊക്കെ വിളിച്ചു വരുത്തി ആഭരണങ്ങൾ ഉണ്ടാക്കിപ്പിക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പൊ ഇവിടെ പറയാണ് തട്ടാനും വന്നില്ല, ആഭരണവും ഉണ്ടായില്ല, അപ്പോഴേക്കും എന്ത് ചെയ്യാണ്? ഓണം വരികയാണ് എന്നാണ് പറയണത്. പിന്നെ അടുത്ത വരികളിലേക്ക് വരുമ്പോ അവിടെ പറയണത് എന്താണെന്നറിയോ? ഈ ഭർത്താക്കന്മാരെ പ്രതീക്ഷിച്ചിരിക്കുന്ന പെണ്ണുങ്ങളുടെ വിഷമമാണ് അവിടെ പറയണത് കേട്ടോ. അതായത് ഈ ഓണത്തിനൊക്കെയാണ് ഭർത്താക്കന്മാർ എന്ത് ചെയ്യണത്? ഈ ആണ്ടിലും സംക്രാന്തിക്കും ഒക്കെ വരിക എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഭർത്താക്കന്മാര് വരുന്നതും ഓണാവസരത്തിലാണ്. അപ്പൊ അവിടെ നോക്കിക്കേ, ആരൊക്കെയാണ് ഭർത്താക്കന്മാരെ കാത്തിരിക്കണത്? കുഞ്ഞേലി പെണ്ണിന്റെ മുഞ്ഞി കറുക്കുന്നു എന്തെന്റെ മാവേലി ഓണം വന്നു, നങ്ങേലി പെണ്ണിന്റെ അങ്ങേരും വന്നില്ല എന്തെന്റെ മാവേലി ഓണം വന്നു എന്നാണ് പറയുന്നത്. അപ്പൊ കുഞ്ഞേലി പെണ്ണും നങ്ങേലി പെണ്ണും ഒക്കെ ആരെ കാത്തിരിക്കുകയാണ്? നമ്മുടെ ഭർത്താക്കന്മാരെ കാത്തിരിക്കുകയാണ് എന്നുള്ളതാണ് ആ ഒരു വരിയിൽ പറയണത്. ഇത്രേ നമ്മളെ പാഠഭാഗമുള്ളൂ. നോക്കിക്കേ, ഒരു ഓണം വരുന്ന സമയത്ത് ഒരു പെൺകുട്ടി പറയുന്ന, മാബലിയോട് പറയുന്ന കുറെ ആവലാതികളും വിഷമങ്ങളും ഒക്കെ ചേർന്നിട്ടുള്ളതാണ് നമ്മുടെ ഈ ഒരു പാഠഭാഗം. ഇത്രയല്ലേ എന്ന് മനസ്സിലാക്കേണ്ടതുള്ളൂ, ഒന്നുമില്ല. എന്തൊക്കെ ചെയ്തിട്ടില്ല എന്നുള്ള ഒരു കാര്യം, ആരൊക്കെ എന്തൊക്കെ തന്നിട്ടില്ല എന്നുള്ള ഒരു കാര്യം, ലാസ്റ്റ് പറയണ കാത്തിരിപ്പിൻ്റെ ഒരു കാര്യം, ഇത്രയേ ഉള്ളൂ ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ. ഒന്നുകൂടി പെട്ടെന്ന് പറയാണ്. ആദ്യം എന്ത് പറഞ്ഞു? നമ്മൾ മുറ്റം ചെത്തിപ്പറിച്ചില്ല എന്ന് പറഞ്ഞു, ചന്തയിൽ പോയിട്ട് നേന്ത്രക്കൊന്നും വാങ്ങിയില്ല എന്ന് പറഞ്ഞു. പിന്നെന്താ നമ്മൾ പറഞ്ഞത്? അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയാണ് പന്ത് കളിച്ചിട്ടില്ല, പിന്നെ അതുപോലെ തന്നെ അമ്മാവ വന്ന് സമ്മാനം തന്നിട്ടില്ല, അച്ഛൻ വന്ന് ആടകൾ തന്നിട്ടില്ല, നെല്ല് പുഴുങ്ങിയിട്ടില്ല, ഉണങ്ങിയിട്ടില്ല, പിന്നെ അതുപോലെ തന്നെ പിള്ളേര് വന്നിട്ടില്ല, തട്ടാ വന്ന് ആഭരണം ഉണ്ടാക്കി തന്നിട്ടില്ല, പിന്നെ കുഞ്ഞേലി പെണ്ണും അതുപോലെ തന്നെ നങ്ങേലി പെണ്ണിൻ്റെ ഒന്നും ഭർത്താക്കന്മാരും എത്തിയിട്ടില്ല എന്ന് പറയുന്ന ഒരു കുഞ്ഞു പാഠഭാഗം. ഇതാണ് നമ്മുടെ നാടൻ പാട്ട്. ഇത് നല്ല ഭംഗിയിൽ ചൊല്ലാനൊക്കെ പറ്റും. എല്ലാവരും വീട്ടിൽ നിന്ന് പറ്റുമെങ്കിൽ ഒന്ന് ചൊല്ലിയൊക്കെ നോക്കുക, ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക, അത്രയേ ഉള്ളൂ അത്. ഇനി നമുക്കതിലെ ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും ഒന്ന് വേഗം പോവാം. അതിലെ ചോദ്യങ്ങളിൽ ആദ്യത്തേത് എന്ന് പറയുന്നത് ഓണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കാത്തതിൽ പെൺകുട്ടിക്കുള്ള വിഷമതകൾ വിവരിക്കുക എന്നൊക്കെ ആയിരിക്കും ചിലപ്പോൾ അതൊന്ന് ചോദിക്കുക. അപ്പൊ നിങ്ങൾക്ക് എഴുതിക്കൂടെ? നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ, മുറ്റം വെടുപ്പാക്കിയില്ല, സദ്യക്കുള്ള കോപ്പുകൾ കൂട്ടിയില്ല, ഓണക്കിളി കളികൾ തുടങ്ങിയിട്ടില്ല, അമ്മാവൻ വന്ന സമ്മാനം തരികയോ അച്ഛൻ വന്ന ഓണപ്പുടവ തരികയോ ചെയ്തിട്ടില്ല, കുട്ടികൾ ഓണക്കളികൾ തുടങ്ങിയിട്ടില്ല, തട്ടാൻ ആഭരണം തീർക്കുകയോ ഭർത്താക്കന്മാർ എത്തുകയോ ചെയ്തിട്ടില്ല, ഓണത്തിന് വേണ്ടി ഇതൊന്നും ചെയ്യാത്തതിലുള്ള വിഷമതകളാണ് പെൺകുട്ടി പറയുന്നത് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് അതിന്റെ ഉത്തരം എഴുതാം. എഴുതിക്കൂടെ? സിമ്പിൾ ആണ് അല്ലെ? ഇനി ഇതെന്ന് ചോദിക്കുന്ന ഓരോ ചോദ്യം വൺ വേർഡ്സ് ഒക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഉത്തരം എഴുതാം. ഒന്ന് വായിച്ചാൽ മാത്രം മതി കേട്ടോ. ഇനി അടുത്തൊരു ചോദ്യം നോക്കിക്കേ. ഓണത്തിനുള്ള ഒരുക്കങ്ങൾ പാഠഭാഗത്തെ അടിസ്ഥാനമാക്കി ചുരുക്കി വിവരിക്കുക എന്ന് പറഞ്ഞാലും ഇപ്പൊ പറഞ്ഞത് തന്നെ ഉത്തരങ്ങൾ. ഓണത്തിന് മുറ്റം ഒരുക്കുന്നതാണ് ഒന്നാമത്തേത്. മുറ്റമെല്ലാം ചെത്തുമിനുക്കി അവിടെയാണ് മഹാബലിയെ കുടിയിരുത്തുക. ഓണസദ്യക്ക് വേണ്ടി ചന്തയിൽ പോയി നേന്ത്രക്ക വാങ്ങിയിട്ടില്ല, നെല്ല് പുഴുങ്ങി ഉണക്കിയിട്ടില്ല, അമ്മാവൻ വരികയോ സമ്മാനം തരികയോ ചെയ്തിട്ടില്ല, അച്ഛന്റെ കയ്യിൽ ഓണക്കോടിയും കിട്ടിയിട്ടില്ല, തട്ടാന്മാരുടെ കയ്യിൽ നിന്ന് ആഭരണങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആ ഉത്തരം എഴുതാം. ഇനി ഇവിടെ നാടൻ പാട്ടുകളിലെ നോക്കിക്കേ, ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. ചന്തത്തിൽ, എന്തെന്റെ, ചന്തയ്ക്ക്, പന്ത് കളിച്ചീല, ഇങ്ങനെ നാല് വരികൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതിലെ രണ്ടാമത്തെ വരികളൊക്കെ എന്താണ്? എന്താ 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 അല്ലേ? എന്തായാണ് രണ്ടാമത്തെ വരികളായിട്ട് വരുന്നത്. ഇങ്ങനെ കവിതയില് ഒരേപോലുള്ള അക്ഷരങ്ങള് ആ വരികളിൽ ഇങ്ങനെ ആവർത്തിക്കുന്നതിനെ നമ്മൾ ഒരു കാര്യം പറയും. അതിനെയാണ് നമ്മൾ പ്രാസം എന്ന് പറയാം. എന്താ പറയാ? പ്രാസം എന്നാണ് നമ്മൾ അതിനെ പറയാ കേട്ടോ. അപ്പോ ഈ പ്രാസം കവിതയ്ക്ക് ഒരു ചൊല്ലാനുള്ള ഒരു ഭംഗിയും ഒരു താളവും ഒക്കെ കൊടുക്കുന്നതാണ് ഈ പ്രാസം എന്ന് പറയുന്നത്. ഇനി ചിലപ്പം നിങ്ങൾക്ക് ആദ്യത്തെ വരികൾ ആവർത്തിക്കുന്നത് കാണാൻ പറ്റുന്നുണ്ടാവും, അങ്ങനെ ഉള്ള പ്രാസങ്ങളുണ്ട്. രണ്ടാമത്തെ വരി ആവർത്തിക്കുന്നതുണ്ട്, അവസാനത്തെ വരികൾ ആവർത്തിക്കുന്നതുണ്ട്, അങ്ങനെ പല പ്രാസങ്ങളും ഉണ്ട്. അപ്പോ ഇതില് നമ്മളിപ്പൊ പഠിച്ച കവിതയിലുള്ള പ്രാസം നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക. അതിനെയാണ് ദ്വിതീയാക്ഷര പ്രാസം എന്ന് പറയാം. ദ്വിതീയാക്ഷര പ്രാസം എന്നുള്ളതുകൊണ്ട് രണ്ടാമത്തെ അക്ഷരം ആവർത്തിക്കുന്നു എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ അതൊന്ന് ഓർത്തു വെക്കുക. ചിലപ്പം ചോദിക്കാം ഇതിലുള്ള പ്രാസം ഏതാണ് എന്നൊക്കെ ചോദിച്ചാൽ ഇതിലുള്ള പ്രാസം ഏതാണ്? ദ്വിതീയാക്ഷര പ്രാസമാണ്. ഇനി ഇത് കൂടാതെ ആദ്യാക്ഷര പ്രാസമുണ്ട്, അന്ത്യാക്ഷര പ്രാസമുണ്ട്, അങ്ങനെ ഒരുപാട് പ്രാസങ്ങളുണ്ട്. ഇതിലെ ദ്വിതീയാക്ഷര പ്രാസമാണ് എന്നുള്ളത് ഒന്ന് ഓർക്കണേ. ഇനി അടുത്തത്, ഈ പാട്ടിൽ ആവർത്തിച്ചു വരുന്ന വരി എന്താണ്, അത് സൂചിപ്പിക്കുന്ന ഭാവം എന്താണ് എന്ന് ചോദിക്കാം. ഇവിടെ ആവർത്തിച്ചു വരുന്ന വരി ഏതാണ്? എന്തെന്റെ മാവേലി ഓണം വന്നു എന്നാണ് അല്ലേ? ആവർത്തിച്ച് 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 വരുന്ന വരി അതാണ്. അതിലുള്ള ഒരു ഭാവം എന്താണ്? അതിലുള്ള ഭാവം എന്ന് പറയുന്നത് ഒരു പരിഭവമാണ്, ഒരു സങ്കടമാണ് എന്ന് നിങ്ങൾക്ക് എഴുതാം കേട്ടോ. ഇനി ചിലപ്പോ പരീക്ഷയ്ക്ക് ഒരു 2 3 4 ഓണച്ചൊല്ലുകളൊക്കെ എഴുതാൻ പറയും. സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് എഴുതാലോ ഇല്ലേ? നമ്മളിങ്ങനെ കുട്ടിക്കാലം തൊട്ടേ ഓണച്ചൊല്ലുകളൊക്കെ നമ്മുടെ ഒരു പഠന പ്രവർത്തനമായിരുന്നു ഇല്ലേ? അപ്പൊ നമുക്ക് എഴുതാം. കാണം വിറ്റും ഓണം ഉണ്ണണം, ഉള്ളത് കൊണ്ട് ഓണം പോലെ, അത്തം വെളുത്താൽ ഓണം വെളുക്കും, ഓണത്തിന് വേണം ഒരു മൂലം, പിന്നെ ഓണം പിറന്നാലും ഉണ്ണി പിറന്നാലും കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ, പിന്നെ അതുപോലെ തന്നെ ഉത്രാടം ഉച്ചയാകുമ്പോൾ അച്ചിമാർക്കൊരു വെപ്രാളം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഓണച്ചൊല്ലുകളുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്നോ രണ്ടെണ്ണോ ഒക്കെ ചിലപ്പം പരീക്ഷയ്ക്ക് ചോദിക്കാം. ഇത്രയുമാണ് ഇതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. വളരെ സിമ്പിൾ ആയിട്ടുള്ള പെട്ടെന്ന് ആശയം മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു പാഠമാണ്. എല്ലാവരും ഒന്ന് വായിച്ചു നോക്കുക. അതിലെ ചോദ്യങ്ങളിലേക്കും ഉത്തരങ്ങളിലേക്കും ഒക്കെ ഒന്ന് കണ്ണോടിച്ച് നോക്കുക. Thank you so much. അടുത്ത ദിവസം മറ്റൊരു ക്ലാസ്സുമായിട്ട് കാണാം.